എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മെയ് 27, 2025. ഇന്ന് മല്ലുമല്ലൻ വീഡിയോയുടെ വിഷയം ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിന്റെ മൂളയിലെ മൂലക്കുരുക്കൾ. 2018 ഒരു 4-5 കന്യാസ്ത്രീകൾ ഒരു ബിഷപ്പിനെതിരെ പരസ്യമായി സമരം ചെയ്ത് ഒരു ചരിത്രമായിട്ടുള്ളൊരു കഥ എല്ലാവരും ഓർത്തിരിക്കുന്നു വിചാരിക്കുന്നു. ഓക്കെ, ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, സ്റ്റിച്ചിങ് ടൈം സേവ്സ് 9. നമ്മൾ ഒരു സ്റ്റിച്ച് പോയി കഴിഞ്ഞാൽ അത് അപ്പം തന്നെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 9 സ്റ്റിച്ചിനെ രക്ഷിക്കാം. അന്ന് പബ്ലിക്കായിട്ട് കന്യാസ്ത്രീകളായിട്ടുള്ളവർ ഞങ്ങൾ ചാരിത്രം പോയി എന്നെല്ലാം പറഞ്ഞ് അവർ അവരെ തന്നെ സമർപ്പിച്ച് വലിയൊരു അന്യായത്തിനെതിരെ സ്വരമുയർത്തിയപ്പം അത് അധികാരികൾ അത് അധികാരികളുടെ ഒരു മെക്കെട്ട് കയറാനുള്ള ലൈസൻസായിട്ടെടുത്ത് കുറേ നാടകങ്ങളൊക്കെ കളിച്ച് നമ്മൾ കണ്ടു, കേട്ടു, അനുഭവിച്ചു. ഓക്കെ, ഇപ്പം അന്ന് അമരത്തിൽ ചേർന്നൊരു സിസ്റ്ററിനെ, ലൂസി കളപ്പുര എന്ന് പറഞ്ഞ സിസ്റ്ററിനെ ഉടുപ്പഴിപ്പിച്ച് എല്ലാ തെണ്ടിത്തരം അവർ സിസ്റ്റേഴ്സ് സഭക്കാരുടെ അധികാരികളുടെ സപ്പോർട്ട് കൂടുതൽ ചെയ്യുന്നെന്നും തുടരുന്നു. പേടിച്ചേരേണ്ട 3 കന്യാസികൾ ഇപ്പം ആ സഭ വിട്ട് തന്നെ പോകുന്നു. ഞാൻ 3 പ്രാവശ്യം അവിടെ പോയി പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു. 2 പ്രാവശ്യം എനിക്ക് 10 മിനിറ്റ് കിട്ടിയെങ്കിൽ അപ്പം സിറോ മലബാർ സഭയുടെ അധ്യക്ഷൻ പറഞ്ഞു, ഇനിയൊരു കന്യാസിയും ഒരു അച്ഛനും അവിടെ പോയി പ്രസംഗിക്കാൻ പാടില്ല. ഞാൻ ചാന്തയിലെ അച്ഛനായിരുന്നു. ചാന്ദ വിട്ടിട്ട് അന്നൊരു 15 വർഷമായിരുന്നു. ഓക്കെ, അപ്പം ഞാൻ അന്തസ്സായിട്ട് പോയി. കാരണം നമുക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, നേടാനൊരു വലിയൊരു ലോകമുണ്ടെന്ന് 1200 സ്കൂളിൽ പഠിപ്പിച്ച ഒരു മാഷാണ് ഞാൻ, മോട്ടിവേഷൻ ക്ലാസ്. ഓക്കെ, അപ്പം ഞാൻ അന്ന് പ്രസംഗിക്കാൻ ചെന്നപ്പം എനിക്കൊരു അരമണിക്കൂർ കിട്ടി. കാരണം അന്ന് പ്രസംഗിക്കാൻ ആൾ കുറവായിരുന്നു. എനിക്ക് പറയേണ്ടതൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ എന്റെ ലീഫ്ലെറ്റ്സ് ഇതെല്ലാം ഒരു 10,000 എണ്ണം ഈ 3 പ്രാവശ്യമായിട്ട് നമ്മളവിടെ വിതരണം ചെയ്തെങ്കിലും വലിയ ഇതൊന്നും കാണാനായിട്ട് എനിക്ക് കഴിഞ്ഞില്ല. കാരണം ഈ ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കുമ്പം കേൾക്കുന്നവർ കാണുന്നവർക്കൊരു സുഖം അത്രേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അല്ലാതെ സഭ മാറണമെന്നോ സഭയുടെ ചട്ടം മാറണമെന്നൊന്നുമില്ല. ഓക്കെ, ഞാൻ കണിശമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, 3 കാര്യങ്ങൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഭൂമി സ്വർഗമാക്കും. നമ്മളത് ദുരുപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഭൂമിയെ പക്ക നരകാക്കും. അത് സാധനങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന് അധികാരം, 2 സമ്പത്ത്, 3 ഗ്രേസ് വരപ്രസാദം, ദൈവകൃപ. ഓക്കെ, ഇപ്പം അതിന്റെ ഉദാഹരണം നമ്മൾ കുറേ കണ്ടും കേട്ടും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, ഇപ്പം അന്ന് ചെറിയൊരു പ്രശ്നം സെറ്റിൽ ചെയ്യേണ്ടതിന് പകരം അധികാരികൾ ആടിനെ പട്ടിയാക്കി, പട്ടീനെ ആടാക്കി, എന്നിട്ട് പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുന്ന ആ ഒരു ട്രെൻഡിലോട്ട് പോയി കുറേ തോന്നിയാസങ്ങളൊക്കെ ചെയ്തു. അവസാനം ഇതിനെ വിമർശിച്ച ജലന്ധറിലെ ഒരു അച്ഛൻ ആകസ്മികമായിട്ട് സംശയാതീതമായിട്ട് മരണപ്പെട്ടു. ഓക്കെ, അപ്പം അന്ന് പ്രസംഗം പറഞ്ഞ ഒരു അച്ഛൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ മരിഞ്ഞ അച്ഛന് കുറേ സത്യങ്ങളറിയാം ജലന്ധറിലൊക്കെ. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും എന്ന കർത്താവിൻ്റെ വാക്കും, സത്യമേവ ജയതേ എന്ന ഇന്ത്യയുടെ തത്വം ഇന്നെവിടെ? ആരുണ്ട് ഇവിടെ ചോദിക്കാൻ? ഓക്കെ, നമുക്കും കിട്ടണം പണം, ദീപസ്തംഭം മനാസ്തരും. ഓക്കെ, ഇപ്പം ഞാൻ ഓർക്കുന്ന ഒരു ഡയലോഗ്, ബിഷപ്പ് വിൻസെന്റ് കൊൻസാസോ, ഡൽഹിയിലെ മുൻ ആർച്ച് ബിഷപ്പായിരുന്ന ആ സമയത്ത്, അന്ന് അവിടെ അസിസ്റ്റൻറ്റ് ഓക്സിലറി ബിഷപ്പായിട്ടാണ് ജലന്ധർ രൂപത എന്നുള്ള നമ്മുടെ മുളയ്ക്കലിനെ അവിടെ ഡൽഹിയിലെ ഓക്സിലറി ബിഷപ്പായിട്ട് ഇത് ചെയ്യുന്നത്. അപ്പം ഈ ബിഷപ്പ് CPCA എന്ന് പറഞ്ഞ വിപ്ലവകാരി അച്ഛന്മാരുടെ പ്രസിഡൻ്റായപ്പോഴാണ് ബിഷപ്പായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഒരു തരം വിപ്ലവകാരി. അപ്പം പുള്ളി അന്ന് എന്നോട് പറഞ്ഞൊരു കാര്യം, ഈ ബിഷപ്പ് ഫ്രാങ്കോ ബിഷപ്പായിട്ട് അധികാരത്തിന് വരുന്ന ആ പരിപാടിയിൽ വന്നത് കുതിരപ്പുറത്താണ്. തൃശ്ശൂർക്കാരൊരു ഇച്ചിരി ഷോ ഓഫ്കാരാണല്ലോ. ഓക്കെ, അപ്പോൾ കുതിരപ്പുറത്ത് വന്ന്, അതായത് രാജകീയമായിട്ടുള്ളൊരു വരവാണെന്ന് പറഞ്ഞ് പുള്ളി തമാശയായിട്ട് കളിയാക്കി ചിരിച്ചു. പിന്നെ പുള്ളിയെ കുറച്ച് നാൾ ഡൽഹിയിൽ അവർ ഇത് ചെയ്തപ്പം പുള്ളിയുടെ കുറേ കുറുക്കത്തരം, പിന്നെ ഒരു മലയാളികളോടുള്ള ഒരു പാർഷ്യാലിറ്റി ഇതൊക്കെ കണ്ട് അപ്പോൾ ബിഷപ്പിന് കാര്യം മനസ്സിലായി, ഇയാളവിടെ വെച്ച് കഴിഞ്ഞാൽ ഇയാൾ ഡൽഹിയുടെ കുളം തോണ്ടും. ഓക്കെ, ഇപ്പം അതിനുശേഷം പുള്ളി മെല്ലെ പുള്ളിനെ സ്കിപ്പ് അടിച്ചിട്ടാണ് പുള്ളി ജലന്ധറിലെ ബിഷപ്പായിട്ട് മാറി പോകുന്നത്. ഓക്കെ, അപ്പം ഏറ്റവും വേണ്ട വരമാണ് വിവരം. ഈ വിവരം നമ്മൾ പറയുമ്പം നമുക്ക് ഇത് ലിമിറ്റേഷൻസ് ഉണ്ട്. പ്രത്യേകിച്ച് സഭയിൽ നമ്മൾ വിവരം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിവരദോഷികളാണ്. ഓക്കെ ഓക്കെ, അപ്പം ബിഷപ്പ് ജലന്ധറിൽ കുറേ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയാൽ ഡൽഹിയിലെ കുറേ അച്ഛന്മാർ പറഞ്ഞ ഒരു ഡയലോഗാണ്, ആൾ മിടുക്കനാണ്. ഓക്കെ, അപ്പം നല്ല കഴിവുള്ള ഒരു ബിഷപ്പാണ് ജലന്ധറിലെ മുളയ്ക്കൽ. ഓക്കെ, അത് എല്ലാവരും, ആൾ പൊക്കം കുറച്ചാണെങ്കിലും കുഞ്ഞുണ്ണി മാഷിൻ്റെ പൊക്കമെന്നറിവുള്ളൂ ഞാൻ അതും പറഞ്ഞിട്ടുള്ള ആ ഒരു ഇതിൽ പുള്ളി മിടുക്കനാണ്, കാര്യസ്ഥനാണ്, എല്ലാത്തിലും കുറുക്കനാണ്. അത് ഡൽഹിയിലെ കുറേ അച്ഛന്മാർ എന്നോട് പറയുകയുണ്ടായി. ഓക്കെ, പിന്നെ ഞാൻ 2018 ഞാൻ ജലന്ധറിൽ ഈ സമരം കഴിഞ്ഞ് അവിടെ വിസിറ്റ് ചെയ്തപ്പം ഞാൻ കണ്ടൊരു ഇത്, അന്ന് കത്തീഡ്രൽ വലിയ വലിയ ആഴ്ചയുടെ സമയമായിരുന്നു. കത്തീഡ്രലിൽ എനിക്ക് തോന്നുന്നു പെസഹ വ്യാഴത്തിന് എന്തോ കന്യാസികൾ ഈ സഭയിലെ ഫ്രാൻസിസ് സഭയിലെ കന്യാസികൾ അവിടെ ഒരുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അവരായിട്ടൊന്ന് ചൊല്ലിയപ്പം അതിലൊരു മലയാളികളുമില്ല, കുറേ കാൻഡിഡേറ്റ്സാണ്. അത് അവരെല്ലാവരും ഒറീസയിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയാണ്. ഓക്കെ, അപ്പം എനിക്ക് ഏകദേശം അപ്പം ആ സമയത്ത് ബിഷപ്പ് അവിടെ ഉണ്ട്. പക്ഷേ ഈ ബിഷപ്പ് ഹൗസിലല്ല, വേറെ എവിടെയോ പതുങ്ങി പാർക്കുന്നൊരു സമയത്തായിരുന്നു. ഓക്കെ, ഞാൻ ഈ 3 പ്രാവശ്യം പ്രസംഗിച്ച് പ്രൈവറ്റായിട്ട് ഈ കന്യാസികളോട്, 5 കന്യാസികളോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഇന്ന് സഭയുടെ ഒരു പോക്കൊരു വല്ലാത്തൊരു പോക്കാണ്. കുറേ കന്യാസികൾ നിങ്ങളെപ്പോലെ ഇങ്ങനെ സഹിക്കുന്നുണ്ട്. അപ്പം എനിക്ക് ഈ ഒരു കത്തോലിക്ക ട്രൈബൽ ഓഫീസർ 5 ഏക്കർ സ്ഥലം എനിക്ക് നാഗ്പൂരെടുത്ത് രാംടെക്കിൽ തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കത് ചെയ്യാം. നിങ്ങൾ ഈ സഭ വിട്ട്, ആ സഭ ഈ ജലന്ധർ രൂപതയുടെ ഇതായ കാരണം അവിടെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈ സഭ വിട്ട് നിങ്ങൾ ഫ്രാൻസിസ്കൻ സെക്യുലർ സഭ തുടങ്ങി എൻ്റെ ഈ സ്ഥലത്ത് നിങ്ങൾ ഒരു മടക്ക് തുടങ്ങി ഇങ്ങനെ കഷ്ടപ്പെടുന്ന കന്യാസികൾക്കൊരു വലിയൊരു ഇതാണെന്നുള്ള ഒരു വലിയൊരു സജഷനായി. പക്ഷേ അവർക്ക് സഭ വിടാൻ താല്പര്യമില്ലായിരുന്നു. അവസാനം അവർ ഉള്ളിൽ തന്നെ ഒതുങ്ങി. ഓക്കെ, ഒതുങ്ങി അവസാനം ഭക്ഷണം കിട്ടാതെ കുറേ കഷ്ടപ്പെട്ടു. ഇപ്പം ഈ ഇന്നലെ മിനിഞ്ഞാന്ന് യൂട്യൂബിൽ വന്ന കാര്യം, ഇവരിൽ 3 പേര് കൊല്ലപ്പെടുമോ എന്ന് പേടിച്ച് അവർ വിട്ടൊഴിഞ്ഞ് എല്ലാം വിട്ടു പോവുകയാണ്. ഓക്കെ, ഞാൻ ഒരു 2 ആഴ്ച മുമ്പ് ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതായത് കന്യാസികൾക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുള്ള കന്യാസികൾക്ക് ഞാൻ ഒരു അപ്പൻ്റെ സ്ഥാനത്ത് നിന്നിട്ട് ഞാൻ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ തയ്യാറാണെന്നെല്ലാം പറഞ്ഞു. ഓക്കെ, ഇപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ 2008 2004 ഞാൻ ചാന്ത് വിട്ടെങ്കിൽ 2008 ഞാനൊരു ഇന്ത്യൻ കത്തോലിക്ക സഭ രജിസ്റ്റർ ചെയ്തു. അപ്പം റോമൻ കത്തോലിക്ക സഭയിലെ ഈ പണാധികാരം തോന്നിയാസം ഇതെല്ലാം ഇത് ചെയ്യുമ്പം ഇന്ത്യൻ സംസ്കാരത്തിൽ ഒരു സഭ, അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പം ഞാനൊരു ഇന്ത്യൻ സന്യാസി പോലെ നീണ്ട മുടിയും വെജിറ്റേറിയൻ ഫുഡൊക്കെ ആയിട്ട് കുറേ വർഷങ്ങളങ്ങനെ ചെയ്തു. അവസാനത്ത് രജിസ്റ്റർ ചെയ്തപ്പം ഇവരിപ്പം 2017 തന്നെ മേജർ എക്സ് കമ്മ്യൂണിക്കേഷൻ നടത്തി സഭയിൽ നിന്ന് പുറത്താക്കിയിരിക്കുക. അപ്പം ഞാനിപ്പം ഇത് സെക്കൻഡ് മാർട്ടിൻ ലൂതർ എന്നുള്ള സ്ഥാനത്തിൽ നിന്ന് ഇപ്പം ഞാൻ ഞങ്ങളുടെ ഇന്ത്യൻ കത്തോലിക്ക സഭയിൽ നമ്മൾ കല്യാണം കഴിക്കുന്ന ഓപ്ഷൻ നമ്മുടെയാണ്. ഇപ്പം നിർബന്ധമായിട്ട് നമ്മൾ ബ്രഹ്മചര്യം അടിച്ചേൽപ്പിച്ച അച്ഛന്മാർക്ക് തോന്നിയാസങ്ങളും കന്യാസികൾക്ക് തോന്നിയാസം ചെയ്യാനുള്ള ഒരു ലൈസൻസ് കൊടുക്കുന്ന തോന്നിയാസങ്ങൾ കൂടുവാനായിട്ടുള്ളൊരു അവസരം ഉണ്ടാക്കാനായിട്ടാണെങ്കിൽ നമുക്ക് സഭയുടെ ആവശ്യമില്ല. നമുക്ക് അവർ പറയും, നിങ്ങൾ കട്ടെടുക്കരുത്, കട്ടെടുത്ത് തിന്നോ. ഓക്കെ, കട്ട് നേരെ തിന്നരുത്, കട്ടെടുത്ത് തിന്നോ. ഇപ്പം സ്ത്രീധനം ഭയന്ന് ഇല്ലാതെ കുറേ ത്യാഗമനോഭാവമുള്ള പെൺകുട്ടികൾ കന്യാസ്ത്രീ മഠത്തിൽ ചേർന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് എന്നാ ഈ തീറ്റ രാജാക്കന്മാരായിട്ടുള്ള അച്ഛന്മാർക്ക് ഇവരൊക്കെ വലിയൊരു അരയാണ്. കാരണം ചാന്തയിൽ ഞാൻ ഇപ്പോൾ ഒരു 25 വർഷമായിട്ട് നമ്മളവിടെ ഒരു അനാഥാശാല ഇതൊക്കെ ആയിട്ട് എപ്പോഴും നമ്മൾ ചാന്തയായിട്ടുള്ള കണക്ഷൻ എപ്പോഴും തുടരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഞാൻ 2018 ഇവിടെ മദർ മറിയം ത്രേസ്യ വിശുദ്ധിയായ സമയത്ത് കുഴിക്കാട്ടുശ്ശേരിയിൽ പോയപ്പം അടുത്ത ഹോളി ഫാമിലി ജനറാള് ഞങ്ങൾ ഈ സെലിബ്രേഷൻ കുറച്ച് 7 കോടി ഞങ്ങളിപ്പോൾ ആൾക്ക് വീട് വെച്ച് കൊടുക്കാനാണെന്ന് പറഞ്ഞപ്പം അവർ ജലന്ധർ രൂപതയുടെ പേരാണ് പറഞ്ഞത്. അപ്പം ഞാനത് അന്ന് പഞ്ചഭൂതത്തിൽ നിന്ന് പഞ്ച ശതത്തിൽ നിന്നും പഞ്ച നക്ഷത്രത്തിലേക്ക് പോകുന്ന തിരുകുടുംബ സന്യാസം എന്ന് പറഞ്ഞൊരു ലെറ്റർ അവർക്കൊക്കെ വിതരണം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിത് മീറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ജനറൽ അമ്മേനെ കാണാൻ നേരിട്ട് പോയി. ഞാൻ പറഞ്ഞു, ഒരു ജലന്ധറിലെ ഒരു അച്ഛൻ്റെ കാറിൻ്റെ ഡിക്കിൽ നിന്ന് 15 കോടിയാണ് നമ്മൾ റെയ്ഡ് ചെയ്ത് പിടിക്കപ്പെട്ടത് ചെയ്തത്. കാരണം അവിടെ അച്ഛന്മാർക്ക് ഇഷ്ടം പോലെ പഞ്ചാബികൾ സ്കൂളൊക്കെ നടത്താനും മറ്റൊക്കെ ആയിട്ട് പൈസ കൊടുത്ത് ഒത്തിരി പൈസ ഉണ്ട്. അപ്പം ഞങ്ങളുടെ ചാന്തയിലുള്ള ആളുകൾ ഇപ്പോഴും ഒക്കെ വട്ടം കറങ്ങാണ്, ചെളിയിൽ അടയിരിക്കുകയാണ്. അപ്പോൾ ഈ ഫണ്ടൊന്ന് ഇത് ചെയ്യാൻ പറഞ്ഞപ്പം ഹോളി ഫാമിലി മദറിൻ്റെ ഉത്തരം ഞങ്ങൾക്ക് അവിടെ പ്രൊവിൻസ് ഉണ്ട്. ഓക്കെ, അപ്പം ഞാൻ ചാന്തയിൽ അച്ഛനാണ്, സീറോ മലബാർ സഭയുടെ ഒരു സഭയായിട്ടുള്ള ഹോളി ഫാമിലി. ഇപ്പം ചാന്തയിൽ പണ്ട് അവർ പോയി ഉപേക്ഷിച്ചിട്ടെങ്കിൽ ഞാൻ എൻ്റെ അമ്മായിയും കൂടി ചേർന്ന് ഇന്ന് ഹോളി ഫാമിലിക്കാർക്ക് 2 മഠം ഒരു സ്കൂളും ഞാൻ നിങ്ങളെ ചാന്തയിൽ തുടങ്ങാനായിട്ട് സഹായിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം അവിടെ ഞങ്ങൾക്കൊരു പ്രൊവിൻസ് ഉള്ള കാരണം ഞങ്ങൾ ഫണ്ട് അവിടേക്കണ്ടെന്ന് പറഞ്ഞ് ഇത് ചെയ്യുന്നത്. പിന്നെ ഞാനൊരു 5-6 മാഗസിൻ കൂടെ കൊണ്ടുവരുന്നു. അപ്പം അത് ജലന്ധർ രൂപതയുടെ നവജീവൻ എന്നും പറഞ്ഞിട്ടുള്ളൊരു മാഗസിനാണ്. അപ്പം ഞാൻ എന്നിട്ട് മദറിനോട് ഞാൻ ചോദിച്ചു, അതിൽ വുമൻ എംപവർമെൻ്റ് എന്ന് പറഞ്ഞ 2 പേജ്, സാധാരണ രൂപതയുടെ പരിപാടികൾ ഒരു ടൈറ്റിൽ ഒരു പേജാണ് പാടെങ്കിൽ ആ രൂപതയിൽ വുമൻ എംപവർമെൻ്റ് എന്ന് പറഞ്ഞ് 2 പേജിൽ ഒരു പേജിൽ ഒരു ഹോളി ഫാമിലി സിസ്റ്റർ ആണെങ്കിൽ ഒരു പേജിൽ ഒരു ഗോവൻ സ്ത്രീയാണ്. അപ്പം ഞാൻ ജനറൽ അമ്മോട് ചോദിച്ചു, ഇതൊരു തരം ഉടായിപ്പാണ്. കാരണം ഇത് കന്യാസികളുടെ സംരക്ഷണത്തിനാണെങ്കിൽ ഈ കന്യാസികൾ സമരം ചെയ്യേണ്ടെന്ന് ആവശ്യം വന്നില്ലല്ലോ, വരില്ലല്ലോ. ഓക്കെ, ഇത് അതൊന്നുമില്ല. ഇപ്പം ഈ എൻ്റെ ഇടപെടലൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ബിഷപ്പിനെ അവിടെ നിന്ന് മാറ്റി ചെയ്തപ്പം എനിക്ക് വന്ന ഇപ്പോൾ ഒരു പേജ് വുമൻ എംപവർമെൻ്റാണ്. ഞാൻ പിന്നെ അധികം ഡീറ്റെയിൽ ഇപ്പം കന്യാസിയാണോ അതോ ഇതാണ് ഞാൻ നോക്കിയിട്ടില്ല. പക്ഷേ അങ്ങനെ നമ്മൾ കുറേ പേരെ കണ്ണൊക്കെ തുറപ്പിച്ച് ഇത് ചെയ്യാനായിട്ട് പോകുന്നുണ്ടായിരുന്നു. ഓക്കെ, ഇപ്പം ജലന്ധറിൻ്റെ ബിഷപ്പിന് അവിടുന്ന് സ്ഥാനം ആയിട്ട് ഇറക്കിയപ്പം പുള്ളി വന്നിട്ടൊരു വീഡിയോയിൽ, അയ്യോ ബിഷപ്പ് പോപ്പ് സ്വാമി എന്നോട് വളരെ സ്നേഹത്തോടു കൂടെ എന്നെ വിട്ടൊഴിഞ്ഞു പോ. നമ്മൾ ഈ അധികാരം കിട്ടിയെന്ന് വെച്ചിട്ട് തോന്നിയാസങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരാളെ കുറച്ച് നാൾ പറ്റിക്കാം, കുറച്ച് പേർ കുറേ നാൾ പറ്റിക്കാം, എല്ലാവരും എല്ലാ നാളും പറ്റിക്കത്തില്ല. ഇയാൾ ഈ തോന്നിയാസം കണ്ട് അവിടെ അച്ഛന്മാർ കഷ്ടപ്പെട്ടത് എനിക്കറിയാം. എനിക്ക് തോന്നുന്നു 2018 ക്രിസ്മസിന് ഈ ബിഷപ്പ് വിൻസെൻറ്റ് കൊൺസാസോ എന്നെ അച്ഛന്മാരെ ക്രിസ്മസ് സെലിബ്രേഷന് നമുക്ക് കാണാം. കാരണം പുള്ളി ഗുഡ്ഗാവ് എന്ന് പറഞ്ഞ ഉൾപ്രദേശത്ത് നമ്മളൊരു 200 രൂപ ഓട്ടോയിൽ കൊടുത്തിട്ടാണ് പോകുന്നതെങ്കിൽ പുള്ളി പറഞ്ഞു ഞാൻ സിറ്റിയിൽ വരുന്നുണ്ട്, അവിടെ കോസ്കാസ് സഹോദയ സ്കൂളിൽ ഞങ്ങൾ ക്രിസ്മസ് സെലിബ്രേഷന് ഞങ്ങൾ അച്ഛന്മാർ കൂടുന്നുണ്ട്, അപ്പം നമുക്ക് അവിടെ നിന്ന് കാണാമെന്നും പറഞ്ഞ് ഞാൻ എന്നിട്ട് അവിടെ പോയി കാണുന്നപ്പം ഒരു 15-20 ജലന്ധറിലെ അച്ഛന്മാർ ക്രിസ്മസ് ഘോഷിക്കാനായിട്ട് ഒരു 10 മണിക്കൂർ യാത്ര ചെയ്ത് ഡൽഹി വന്നിരിക്കും. കാരണം അവർക്ക് അപ്പനായിട്ട് ബിഷപ്പ് ഉണ്ടെങ്കിലും അയാളുടെ തോന്നിയാസം കണ്ട് അവരപ്പനില്ലാത്ത മക്കളെ പോലെ ഇങ്ങനെ വലഞ്ഞു നടക്കുമ്പം ഈ അയൽവക്കത്തെ ഇതിൻ്റെ സെലിബ്രേഷനിൽ അവർ പങ്കെടുക്കുക. എനിക്ക് വിഷമം തോന്നിയത് അന്ന് ക്രിസ്മസിന് ഡൽഹി ബിഷപ്പ് ഡൽഹിയിലെ അച്ഛന്മാർക്ക് ഓരോ കവർ സമ്മാനമായിട്ട് കൊടുക്കുമ്പം ഈ ജലന്ധറിലെ അച്ഛന്മാർ ഡാഷ് പോയി അണ്ണാനെ പോലെ നിൽക്കുന്ന ഒരു അവസ്ഥ. ഓക്കെ, അപ്പം നമ്മൾ ഈ അധികാരം വെച്ചിട്ട് ഇത് ചെയ്തെങ്കിൽ ഇപ്പം ഒരു രണ്ടാഴ്ച മുമ്പ് ജലന്ധർ ബിഷപ്പിൻ്റെ ഒരു വീഡിയോ, അതിൽ ആളുകൾ കുറേ തെറി പറഞ്ഞു, ഞാൻ രൂപതാ അധ്യക്ഷനായിട്ട് കുറവിലങ്ങാട് കന്യാസികൾക്ക് മഠം പണിയാനായിട്ട് ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അവിടെ താമസിക്കാൻ സ്ഥലം തരണം, ഞങ്ങൾക്ക് അവിടെ ഭക്ഷണം തരണം, ഞങ്ങൾക്ക് അവിടെ കിടക്കാൻ സ്ഥലം തരണം, ഇനി വിളിക്കുമ്പോൾ കന്യാസികൾ കൂടെ കിടക്കണം, അത് പറഞ്ഞിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. പക്ഷേ ഇതൊക്കെ തോന്നിയ കാരണം ഇപ്പം എല്ലാ രൂപതക്കാർക്കും അവരുടെ മിഷൻ ഹോമുകൾ നാട്ടിലുണ്ട്, കന്യാസികൾക്കുണ്ട്. പക്ഷേ ഒരു കന്യാസി മഠത്തിലും അച്ഛന്മാരെ ബിഷപ്പ്മാരെ പാർപ്പിക്കണമെന്ന് ഇത് രൂപതാ സഭയാണെങ്കിൽ ഇപ്പം ഞാൻ സാധാരണ 6 മണി കഴിഞ്ഞാൽ കന്യാസികളെ മഠത്തിൽ പോകാറില്ല. ഇപ്പം എൻ്റെ രേപ്പമ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് ആരാധന മഠത്തിലെ അമ്മമാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളും എൻ്റെ അടുത്തേക്ക് വരണ്ട. കാരണം കന്യാസികൾ ഹോസ്റ്റലിൽ പെൺപിള്ളേരെ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ മുറികൾ ക്ലീൻ ചെയ്യാനായിട്ട് 50 മീറ്റർ ദൂരെ നമ്മൾ താമസിക്കുമ്പോൾ അവിടെ വരെങ്കിൽ ഞാൻ പറഞ്ഞു എനിക്ക് വല്ല അസുഖമായിട്ട് എനിക്ക് നടക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാനും എൻ്റെ പിള്ളേരും ഞങ്ങളിവിടെ മാനേജ് ചെയ്യാം അവിടെ. അതും പറഞ്ഞ് നമുക്ക് റെസ്ട്രിക്ഷൻ ഉണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു വീഡിയോയിൽ ഇതിങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ആളുകൾ പച്ചത്തെറി എന്ന് പറഞ്ഞ തെറിയല്ലാത്ത ഒക്കെ അയാളെ കുറിച്ച് പറയുന്നത്, ഇയാൾ പിന്നെയും ചോദിച്ച് ചോദിച്ച് വാങ്ങുന്നെന്ന് പറഞ്ഞു. അപ്പം ഇവർക്ക് ഈ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ അവർ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. ഒരു ചങ്ങനാശ്ശേരിയിൽ ഒരു പവത്തിൽ എന്ന് പറഞ്ഞ ഒരാൾ, അയാളിപ്പം വടിയായോന്ന് അറിയത്തില്ല, എന്നാലും ഇപ്പോഴും കുഴിയിലോട്ട് കാലെടുത്ത് വെക്കുമ്പോഴും ഈ കുറന്തായ സഭയുടെ ഇതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പം ഇയാൾ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പം ഇപ്പം ഇന്നലത്തെ ആ ന്യൂസ് കണ്ടപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നി. എന്നിട്ട് എനിക്ക് ഇതൊന്ന് പറയണം തോന്നി. ഇപ്പം ഇന്ത്യൻ കത്തോലിക്ക സഭ, അതായത് സീറോ മലബാർ സഭയും മലങ്കരയും ലത്തീൻ സഭയും കൂടിയതാണ് ഇന്ത്യൻ കത്തോലിക്ക സഭയിലെ മേജറായിട്ടുള്ളെങ്കിൽ അവർക്ക് വലിയൊരു ഷെയിമാണ് ഈ ബ്ലാക്ക് ചരിത്രം. ഓക്കെ, ഇപ്പം കുട്ടപ്പനായിട്ട് ഇതൊക്കെ പറയുന്നെങ്കിൽ നമ്മൾ white is always white, black is always black. ഒരു ബ്രൗൺ കളറാക്കിയിട്ട് പിന്നെ സോപ്പിങ് ഇട്ട് ചെയ്ത് ഇത് ചെയ്യുന്നത് തെണ്ടിത്തരാണ്. ഇപ്പം ഞാൻ അന്ന് സ്ട്രോങ് ആയിട്ട് എനിക്ക് തോന്നുന്നത് ഞാൻ എഴുത്തു വഴിയോ ഞാൻ എന്നിട്ട് പറഞ്ഞിരുന്നു, ഈ ലത്തീൻ സഭയിൽ എന്തിനാ സീറോ മലബാർ അച്ഛന്മാരെ ബിഷപ്പായിട്ട് ചെയ്യുന്നത്? ഇപ്പം ഞാൻ നോക്കിയിട്ട് ഇപ്പം ഡൽഹിയിൽ അവിടെ ഇവിടെയൊക്കെ ബിഷപ്പ്മാരായിരുന്നെങ്കിൽ മിക്കവരും ഗോവന്മാരും മാംഗ്ലൂർകാരെയും ആണ് ഇപ്പോൾ അവർ തിരഞ്ഞെടുക്കുന്നത്. ഇപ്പം കുറേ ബിഷപ്പ് പദവി നോക്കി നിന്ന, പ്രത്യേകിച്ച് ഡൽഹിയിൽ എനിക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അവരെ പുതിയ ബിഷപ്പായിട്ട് വന്നത് ഡൽഹിയായിട്ട് ഒരു കണക്ഷൻ ഇല്ലാത്തൊരു അച്ഛനെയാണ് അവർ ബിഷപ്പായിട്ട് കൊണ്ടുവന്നത്. അതിൻ്റെ പേരിൽ അവിടെ കുറേ തക്കിട തരികിടകൾ നടക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഓക്കെ, അപ്പം ഏറ്റവും വേണ്ട വരമായിട്ടുള്ള വിവരം വയ്ക്കുക, എന്നിട്ട് ഇത് ചെയ്യുക. പിന്നെ ഈ മൂലക്കുരു നമ്മൾ മാറ്റിക്കളയുക. നമ്മളുടെ മൂള വെച്ചിട്ട് മൂലക്കുരുവിനെ വളർത്തി പിന്നെയും പെരുപ്പിച്ച് പിന്നെ സ്പ്രെഡ് ചെയ്ത്, ഓക്കെ, നമ്മൾ മറ്റുള്ളവരെ മന്ദ മന്ദ നമ്മുടെ സ്വന്തം മന്ത് മന്ത വിളിച്ചത് തെണ്ടിത്തരാണ്. ഓക്കെ, അപ്പം കണ്ടറിഞ്ഞില്ലേൽ കൊണ്ടറിയും. ഓക്കെ, അപ്പം ഈ തോന്നിയാസങ്ങൾ വെച്ച് നമ്മൾ ബൈബിളും ഇപ്പം പുറത്തുള്ള രാഷ്ട്രീയം അവർ കസേരയാണ് ഇതാണെങ്കിൽ നമ്മൾ ബൈബിളും കർത്താവിൻ്റെ വാക്കും ഉപദേശം സുവിശേഷമൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഇതുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ സത്യം നിങ്ങൾ സ്വതന്ത്രരാക്കും. നിങ്ങളുടെ കർമ്മഫലം അനുസരിച്ച് ദൈവം നിങ്ങളെ ഇത് ചെയ്യുന്നുള്ള ന്യായവിധിക്ക് എന്നുള്ള ആ ഒരു ആലോചന എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകട്ടെ. ഇപ്പം പിന്നെ വിശ്വാസികളെ അങ്ങോട്ട് ഇങ്ങനെ ബിഷപ്പ് പറയാണ് ഇപ്പം ഇരുട്ടാണ് ഇരുട്ടാണ്, ബൗ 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 വാലാട്ട് വാലാട്ട്. അങ്ങനെ നമ്മൾ വിശ്വാസികളെ നമ്മളൊരു പേക്കൂത്തുകളായിട്ട് ഒരു ഇങ്ങോട്ട് ചാട കൊച്ചുരമ്മമാരായിട്ട് അത് നമ്മുടെ വിജയമല്ല, നമ്മുടെ പരാജയമാണ്. ഓക്കെ, ഇപ്പം ഞാൻ 2 മാസം അസിസ്റ്റൻ്റായി ഞാൻ 5-ാം മാസം നക്സലൈറ്റ് ഏരിയയിൽ പോയ വേപ്പമ്പള്ളി എന്ന് പറഞ്ഞ പള്ളിയിൽ ഹോളി വീക്കിൽ ഞാൻ ഹോളി വീക്കിൻ്റെ എല്ലാ ആഴ്ചയിലും എല്ലാ പരിപാടികളും നമ്മൾ 3 പള്ളികളിൽ നമ്മൾ 100 കിലോമീറ്റർ ഹൈവേയിൽ നമുക്ക് 3 പള്ളിയുണ്ട്. അവിടെ ഞാൻ നടത്തിയിരുന്നപ്പം അച്ഛനും കന്യാസികളും അവിടെ പൂട്ടിയിട്ട് പോയിരിക്കുക. ഇപ്പോൾ ആളുകൾ ഒരു വില്ലേജ് മൊത്തം ഇപ്പോൾ പ്രൊട്ടസ്റ്റൻ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ഇരിക്കേണ്ട സ്ഥലത്തിരുന്നില്ല, അവിടെ ഡാഷ് പോയിരിക്കും. ഓക്കെ, അപ്പം അത് അവരുടെ തെറ്റല്ല, നമ്മുടെ തെറ്റും തെണ്ടിത്തരാണ്, ചോദിക്കാൻ ആരുമില്ല. ഓക്കെ, അപ്പം നമ്മൾ ഈ കുതിരപ്പുറത്തിട്ടുള്ള ഇതൊക്കെ വെച്ചിട്ട് നമ്മുടെ കർത്താവിൻ്റെ സേവനം, നിങ്ങൾ ഒന്നാമനാകാനായിട്ട് ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ ദാസനാകുക, നിങ്ങൾ സേവനം ചെയ്യേ, മാസ്റ്ററാകല, സേവനം ചെയ്ത് നമ്മൾ മറ്റുള്ളവരെ ചെയ്യുന്നത് കർത്താവ് പച്ചയ്ക്ക് പഴിപ്പിച്ച് പറയുന്നുണ്ട്. പക്ഷേ കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഞങ്ങളുടെ ഏറ്റവും വേണ്ട വിവരമായിട്ടുള്ള വിവരത്തിന് ഞങ്ങളുടെ സേവാ സമാജ് ഇൻഡ്യ യൂട്യൂബിൽ പോവുക. അടുത്തന്നെ ഞങ്ങൾ മല്ലുമല്ലൻസ് വീഡിയോ ആയിട്ട് ഞങ്ങൾ ഡൈവേർട്ട് ചെയ്യാൻ പ്ലാനുണ്ട്. ഓക്കെ, എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. നല്ലൊരു ഉൾക്കാഴ്ച ആശംസിപ്പിക്കുന്നു. നല്ല ബിഷപ്പ്മാരെ പ്രചോദനം ചെയ്യാനായിട്ടുള്ള ബിഷപ്പ്മാരെ സഭ തന്നെ തിരഞ്ഞെടുക്കുന്നതിൽ നമ്മൾ ധൈര്യം. പിന്നെ നമ്മൾ വാലാട്ടി പട്ടികളാകാതിരിക്കുക. എല്ലാവർക്കും അവകാശമുണ്ട്. ഇപ്പം വിശ്വാസികൾ പറയുന്ന ഇപ്പം പൈസ ഉള്ള കത്തോലിക്ക അല്ലാത്ത തൊലിക്കൻ, അങ്ങനെയൊന്നുമല്ല. ഓരോ വിശ്വാസിയും അവർ പുരോഹിതജനത്തിൻ്റെ ഭാഗമാണെന്നാണ് ബൈബിളൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ പൗരോഹിത്യത്തിൽ നമ്മൾ ആട്ടിടയന്മാരെ വാലാകാതെ തലയാകുക. സഭയെ നമ്മൾ നയിക്കട്ടെ. ഓക്കെ, എല്ലാവിധ ആശംസകളും. ഞങ്ങൾ മോട്ടിവേഷൻ ക്ലാസ്സുകളും പിന്നെ എത്ര ക്രിട്ടിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ കൗൺസിലിങ്ങിലൂടെ നമ്മളത് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. 8891035384. Thank you and best wishes. ഞങ്ങളുടെ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.